എഫാത്ത സ്പിരിച്വൽ ചാറ്റിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. നമുക്കൊരുമിച്ച് ഈ വചനം എല്ലാവർക്കും ഒരുമിച്ച് പറയാം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഈ വചനം അവസാനിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് മറഞ്ഞു. ഈ വചനഭാഗം ലൂക്കായുടെ ഒന്നാം സുവിശേഷം നമ്മൾ 26 മുതൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും യേശുവിന്റെ ജനനത്തിനുള്ള ഒരുക്കങ്ങളാണ് ഈ വചനഭാഗത്തിൽ പറയുന്നത്. ദൈവത്തിന്റെ ആഗ്രഹം ഗബ്രിയേൽ ദൈവദൂതൻ വഴി ദൈവം മറിയത്തെ അറിയിക്കുന്നു. മറിയവും ദൈവദൂതനുമായിട്ടുള്ള ഒരു സംഭാഷണം കുറച്ചു സമയം നടക്കുന്നു. അതിനുശേഷം മറിയം ആ വചനഭാഗം ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അത് കഴിഞ്ഞ് തുടർന്ന് നമ്മൾ വായിക്കും, നമുക്ക് കാണാൻ സാധിക്കും മറിയം എലിസബത്തിനെ കാണാൻ പോകുന്നതാണ്. മറിയത്തെ കണ്ട എലിസബത്തിന്റെ ഉദരത്തിലെ ശിശു കുതിച്ചു ചാടിയെന്നാണ് സുവിശേഷം പറയുന്നത്. മറിയത്തെ കണ്ടപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഉദ്ഘോഷിക്കുകയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലം അനുഗ്രഹീതവും. അത് കഴിഞ്ഞ് 43-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാൻ ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് ലഭിച്ചു? മറിയം ദൈവത്തിന്റെ ഇഷ്ടത്തിന് യെസ് പറഞ്ഞപ്പോൾ, യെസ് ടു ഗോഡ് പറഞ്ഞപ്പോൾ മറിയത്തിന്റെ ജീവിതം മാറി മറിയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മറിയം ദൈവപുത്രന് ജന്മമേകാൻ ദൈവത്തിന് യെസ് പറഞ്ഞപ്പോൾ ദൈവം മറിയത്തെ ദൈവദാസി, കർത്താവിന്റെ ദാസി എന്ന ഒരു തലത്തിൽ നിന്ന് സ്വർഗീയ രാജ്ഞിയായി ഉയർത്തപ്പെടുകയും അങ്ങനെ മറിയം മാനവകുലത്തിന് തന്നെ അമ്മയും രാജ്ഞിയുമായി മാറുകയാണ് ഉണ്ടായത്. മറിയത്തിന്റെ യാത്ര, ദൈവദാസിയിൽ നിന്ന് സ്വർഗീയ രാജ്ഞിയിലേക്കുള്ള ഈ യാത്ര നമ്മളെ പഠിപ്പിക്കുന്നത് വിനയത്തിന്റെയും താഴ്മയുടെയും വിശ്വാസത്തിന്റെയും ഒരു പുണ്യമാണ്. ഈ പുണ്യമാണ് നമുക്ക് ക്രിസ്മസ് നൽകുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശമായിട്ട് ഈ വചനഭാഗം കാണിച്ചു തരുന്നത്. ക്രിസ്മസിന് ഈശോയുടെ പിറവി നമ്മൾ ആഘോഷിക്കുമ്പോൾ ഒപ്പം നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു വലിയൊരു പാഠഭാഗം തന്നെയാണ് പരിശുദ്ധ കന്യകാമറിയവും. എല്ലാവർക്കും ഈശോയുടെ ഈ പിറവി ദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ മറിയത്തിന്റെ വിനയവും സ്നേഹവും കാരുണ്യവും നമ്മളുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളിലും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു ക്രിസ്മസും അതുപോലെ തന്നെ ശാന്തിയുടെയും സന്തോഷഭരിതവുമായിട്ടുള്ള ഒരു പുതുവർഷവും ആശംസിച്ചുകൊണ്ട് ഈശോയുടെ തന്നെ വാക്കായ എഫാത്ത എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് വേറൊരു ചിന്തയുമായിട്ട് നമുക്ക് കാണാം. എഫാത്ത.